നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ബാർ അസോസിയേഷനുമായി എക്സൈസ് മന്ത്രിയുടെ കരാർ 25 കോടി രൂപ പെട്ടിയിലായപ്പോൾ ബാർ സമയം നീട്ടി. അതുകൊണ്ടെന്താ, LDF തെരഞ്ഞെടുപ്പ് പ്രക്രിയ കേമമാക്കാം. കേരളത്തിലെ ബാറുകളുടെ പ്രവർത്തന സമയം പാതിരാത്രി വരെ നീട്ടിയതിന് പിന്നിൽ സർക്കാരും ഇടതുമുന്നണിയും ബാർ അസോസിയേഷനുമായി ഉണ്ടാക്കിയ കരാർ എന്ന വാർത്തകൾ പ്രചരിക്കുകയാണ്. ബാർ സമയം നീട്ടിക്കിട്ടിയതിന് ഉപഹാരമായി നൽകേണ്ടതോ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഇടതുമുന്നണിക്ക് 25 കോടി രൂപ ബാർ അസോസിയേഷനും കള്ള് ഷാപ്പ് ഉടമകളും നൽകുക. എക്സൈസ് വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഇടപെടലുകളാണ് ഇത്തരം ഒരു ധാരണയ്ക്ക് പിന്നിലെന്ന് പറയപ്പെടുന്നു. 10 വർഷം മുമ്പുള്ള ഉമ്മൻചാണ്ടി സർക്കാരിൽ കേരളത്തിലെ ബാറുകളുടെ എണ്ണം വെറും 29 മാത്രമായിരുന്നു. മദ്യനിരോധനം പടിപടിയായി നടപ്പിൽ വരുത്തുന്നതിന് തീരുമാനിച്ച ആ സർക്കാർ ബാറുകൾ വർഷം തോറും അടയ്ക്കുന്ന തീരുമാനമാണ് എടുത്തിരുന്നത്. എന്നാൽ പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ കേരളത്തിൽ 29 ബാറുകൾക്ക് പകരം 884 ബാറുകൾക്കാണ് അനുമതി നൽകിയത്. CPM പ്രവർത്തന ഫണ്ടിനായി ബാർ ഉടമകൾക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുത്ത് പണം വാങ്ങുന്ന രീതി നടപ്പിലായപ്പോഴുള്ള സ്ഥിതിവിശേഷമാണിത്. ഇപ്പോൾ പ്രവർത്തിക്കുന്ന 884 ബാർ ഉടമകളും 2 ലക്ഷം രൂപ വീതം CPM തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് സംഭാവന നൽകണം. ഇങ്ങനെ പിരിക്കുന്ന തുക ഏതാണ്ട് 1768 ലക്ഷം രൂപ അല്ലെങ്കിൽ 17 കോടി 68 ലക്ഷം രൂപ വരും. ഇതിനു പുറമെ സംസ്ഥാനത്ത് തെങ്ങിൻ കള്ള് വിൽപ്പന നടത്തുന്ന 5171 കള്ള് ഷാപ്പ് ഉടമകളിൽ നിന്നുള്ള പിരിവ് വേറെയും. ഒരു കള്ള് ഷാപ്പ് ഉടമ 10,000 രൂപ വീതം നൽകണം എന്നാണ് നിർദ്ദേശം. ഇത്തരത്തിൽ കിട്ടുന്ന പണം ഏകദേശം 5 കോടി 17 ലക്ഷം രൂപയുണ്ടാകും. ഈ രണ്ട് തരത്തിലുള്ള പിരിവുകൾ മൂലം CPM-ന്റെ കയ്യിലെത്തുന്ന തുക 25 കോടിയോളമാണ്. ബാർ ഉടമകളുടെ അസോസിയേഷൻ കുറച്ചു കാലമായി പ്രവർത്തന സമയം നീട്ടിക്കിട്ടുന്നതിന് അപേക്ഷയുമായി സർക്കാരിനെ സമീപിക്കുകയായിരുന്നു. ഇത് പരിഗണിച്ചാണ് ഇടതുമുന്നണിയിൽ പോലും ചർച്ച നടത്താതെ CPM excise മന്ത്രി സമയം നീട്ടിയ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ബാർ ഉടമകളുടെ കാര്യമായതിനാൽ ഈ വിഷയത്തിൽ പ്രതിപക്ഷവും ഇതുവരെ ഒരക്ഷരം പോലും മിണ്ടിയിട്ടില്ല. എല്ലാ തെറ്റായ നടപടികളെയും വിമർശിക്കുന്ന നിലപാട് വീരനായ പ്രതിപക്ഷ നേതാവായ VD സതീശനും മദ്യവിഷയത്തിൽ ഒന്നും പറയാനില്ല. തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ ഇടതായാലും വലതായാലും രക്ഷപ്പെടണമെങ്കിൽ ബാർ ഉടമകളുടെ കീശയിലൊന്ന് കൈയിടണം. അതുകൊണ്ട് തന്നെയാണ് ഭരണപക്ഷവും പ്രതിപക്ഷവും ഈ കാര്യത്തിൽ ഒറ്റക്കെട്ടായ തീരുമാനത്താൽ ഏകപക്ഷീയമാകുന്നത്. നന്ദി, നമസ്കാരം.